ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വരുന്ന രണ്ടാം ബുധനാഴ്ച നവവൈദികർ ഒന്ന് ചേർന്ന് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രാൻസിസ് അച്ഛനോടൊപ്പം വിശുദ്ധ ബലിയിൽ പങ്കുചേരുന്നു. ഏവർക്കും സ്വാഗതം.
അച്ഛന് ചെറുപ്പത്തിൽ എന്താവാനായിരുന്നു ആഗ്രഹം?
ചെറുപ്പത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് ഒരു വൈദികനാവണം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് മൂന്നാം ക്ലാസ് തൊട്ട് തുടങ്ങിയ ഒരു ആഗ്രഹമാണ് ഒരു പുരോഹിതനാകണം എന്നുള്ളത്.
അച്ഛന് ചെറുപ്പത്തിൽ ഒരു പട്ടാളക്കാരനാവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ അച്ഛന് ഫുട്ബോൾ കളിക്കാരനാവണം, അല്ലെങ്കിൽ ഒരു ജിം മാസ്റ്റർ ആവണം എന്നൊക്കെയായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം.
ഡിഗ്രിയൊക്കെ പഠിക്കാനായി വന്നപ്പോൾ പഠിച്ചത് BBA ആണ്. അപ്പോൾ പിന്നെ അതിനോട് തുടർന്ന് പ്രൊഫഷണലായിട്ട് പോകാമെന്നൊക്കെ ആഗ്രഹം വന്നെങ്കിലും ദൈവവിളിയെ തുടർന്നിട്ട് തിരിച്ച് സെമിനാരിയിലേക്ക് വന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്.
എനിക്ക് ചെറുപ്പം തൊട്ടേ അച്ഛനാവാൻ തന്നെയായിരുന്നു ആഗ്രഹം. നാലാം ക്ലാസ് തൊട്ടേ ആ ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ.
സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരെ പോലെ അങ്ങനെ പ്രത്യേകിച്ചൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം ടീച്ചേഴ്സൊക്കെ ചോദിക്കുമ്പോൾ മറ്റുള്ളവർ പൈലറ്റ് ആവാനും അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാനും ചിന്തിച്ചിരുന്നു, ഞാൻ എന്താണ് എൻ്റെ ആഗ്രഹം എന്തായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
എനിക്ക് ചെറുപ്പത്തിൽ പോലീസാവാനായിരുന്നു ആഗ്രഹം.
എനിക്ക് ചെറുപ്പത്തിലെ തന്നെ ഒരു നല്ലൊരു അച്ഛനാവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ സുരേഷ് ഗോപിയുടെ പോലത്തെ ആക്ഷൻ മൂവീസൊക്കെ കണ്ടിട്ട് എനിക്കൊരു പോലീസുകാരനാവണമെന്നായിരുന്നു ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹം.
സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലെ മാർപ്പാപ്പയാവാൻ ആഗ്രഹമായിരുന്നു. കാരണം മാർപ്പാപ്പമാരിങ്ങനെ പെട്ടെന്ന് മരിക്കണ കണ്ടിട്ടില്ല, നല്ല വെളുത്തിരിക്കണവരാ, ഇങ്ങനെ പെട്ടെന്ന് മരിക്കാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു മാർപ്പാപ്പയാവണമെന്ന് ആഗ്രഹിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ഒരു എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹമായി.
എനിക്ക് ചെറുപ്പത്തിലൊരു മാഷാവാനായിരുന്നു ആഗ്രഹം. കാരണം എൻ്റെ പപ്പ മാഷായിരുന്നു.
എന്ന് മനസ്സിലാക്കിയത്?
എൻ്റെ ബന്ധത്തിൽ തന്നെ 3 അച്ഛന്മാരുണ്ട്. അവരുടെ ഉടുപ്പ് മാറ്റവും പട്ടസ്വീകരണമൊക്കെ കണ്ടിട്ടാണ് എനിക്ക് അച്ഛനാവാനുള്ളൊരാഗ്രഹം തോന്നിയത്. പിന്നെ എൻ്റെ ഇടവകയിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സും ബ്രദേഴ്സൊക്കെ എനിക്ക് അച്ഛനാവാനായിട്ടൊരു വിളിയുണ്ടെന്ന് പറഞ്ഞ് എന്നെ പൗരോഹിത്യത്തിലേക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ അവരുടെ കൂടെ നടന്നിട്ടാണ് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് എനിക്കും അച്ഛനാവാനായിട്ട് ആഗ്രഹമുണ്ട്, ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മാർപ്പാപ്പയാവണമെന്നായിരുന്നു, പിന്നെ എഞ്ചിനീയർ ആവണമെന്നൊക്കെയായിരുന്നു ആഗ്രഹമല്ലോ. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ എഞ്ചിനീയറിങ്ങിൽ ഇങ്ങനെ കുറേ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് എഞ്ചിനീയറിംഗ് ഒക്കെ സൂപ്പറായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഭയങ്കര അടിച്ചു പൊളിയായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു ഉള്ളിലത്തെ ഒരു ഹാപ്പിനെസ് ഇല്ലേ, അത് കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ കുറച്ച് വിശുദ്ധരുടെ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ടൈം പാസിന് ഇങ്ങനെ വായിച്ചിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം വികാരിച്ച് ഇങ്ങനെ ചോദിക്കുകയാണ്, നോബിളെ നിങ്ങൾക്ക് അച്ഛനാവാൻ പോയിക്കൂടെ എന്ന് തമാശയ്ക്ക് ചോദിച്ചതാണ്. കളിയാക്കി ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ ചോദിച്ചതാണ്. അതെനിക്ക് ഭയങ്കര ഒരു സ്പാർക്കായി.
അച്ഛൻ ദൈവവിളി തിരിച്ചറിഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ഈ ധ്യാനങ്ങൾക്കൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ വിശുദ്ധനാവണമെന്നൊരു ബോധ്യം അച്ഛനെ വന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധനാവാൻ പറ്റില്ലല്ലോ, വയസ്സായിട്ട് വിശുദ്ധനാവാന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അപ്പോൾ പെട്ടെന്ന് മരിച്ച എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണ വന്നു, ഇത് കാര്യങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം, എല്ലാവരും വിശുദ്ധിയിലേക്കാണെന്ന്. അങ്ങനെയാണ് അച്ഛനാവാനായിട്ട് വന്നത്.
അച്ഛന് ദൈവവിളി കിട്ടിയെന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നമ്മൾ ക്യാമ്പിന് ചേർന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പെട്ടെന്നൊരു ദൈവം വിളിച്ച മാതിരി തോന്നി, അങ്ങനെ ചേർന്നു. അങ്ങനെയാണ് ഞാൻ സെമിനാരി ചേർന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് പള്ളിയിലേക്ക് വരാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. തിരുബാലസയ്ക്ക് മുതൽ ഞാൻ പള്ളിയിലേക്ക് ഇങ്ങനെ ഓടി എല്ലാ പരിപാടിക്കും പള്ളിയിൽ വരുന്നത് ഒരു സന്തോഷമായിരുന്നു.
പിന്നെ സിസ്റ്റേഴ്സ് പൊതുവെ നമ്മളിങ്ങനെ എപ്പോഴും പള്ളിയോട് ചേർത്ത് നിർത്തി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ പിന്നെ ഇടവകയിൽ ഒരുപാട് ബ്രദേഴ്സും അച്ഛന്മാരൊക്കെയുള്ള ഒരു ഇടവകയായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ പതിയെ പതിയെ അവരോടൊപ്പം നടന്ന് അവരോടൊപ്പം ആയിരിക്കുമ്പോൾ എനിക്ക് ഒരു ഇഷ്ടം അറിയാതെ മനസ്സിൽ വന്നിട്ടുണ്ട്.
ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ പപ്പയുടെ അമ്മയുടെയും ചേട്ടൻ്റെ അനിയത്തിയുടെ ഒക്കെ ഒരു ജീവിത മാതൃകയുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് അതാ. എൻ്റെ ചേട്ടനൊരു CMI വൈദികനാണ്. അപ്പോൾ ചേട്ടൻ്റെ കൂടെ ദിവസവും കുർബാനയ്ക്കൊക്കെ പോകുമ്പോഴും പിന്നെ വീട്ടിലൊക്കെ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴൊക്കെ പതുക്കെ പതുക്കെ ഈശോയോട് കൂടി ഇരിക്കാനുള്ളൊരു താല്പര്യം വരാൻ തുടങ്ങി.
അതായത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു രോഗസൗഖ്യം വഴിയായിട്ടാണ് എനിക്ക് ഈ ദൈവവിളി കിട്ടിയത്.
ദൈവവിളി തിരിച്ചറിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം തൊട്ട് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം വളർത്താനായിട്ട് എൻ്റെ അമ്മാമ്മയും അതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അന്തോണിയപ്പാപ്പനൊക്കെ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ദൈവവിളി തിരിച്ചറിഞ്ഞത്.
എൻ്റെ അപ്പൻ കുഞ്ഞുനാളെ മുതലേ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുപോകും. ആഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് വികാരിയച്ഛൻ കുർബാന ചെല്ലുമ്പോൾ കാസിയും പീലാസും ഒക്കെ എടുത്ത് ഉയർത്തി പിടിച്ച് നിൽക്കണ ആ ഒരു രംഗം വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ മനസ്സിൽ സ്ട്രൈക്കായി.
ഞാൻ ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, ഇവൻ അച്ഛനവനെ പോണേന്ന്. അപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയെങ്കിലും പിന്നീടാണ് ഞാൻ കൂടുതലായിട്ട് ചിന്തിക്കണേ, ഇത് തന്നെയാണ് എൻ്റെ വിളി.
കൂരിരുൾ പാതയതോ ക്രൂരമം ശോധനയോ കൂടിയിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കാ നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്നോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ അവർ ഒരു കൂട്ടം തന്നെയായാലും അവരുടെ മധ്യേ കർത്താവ് നിന്റെ കരം പിടിച്ച് നിന്റെ ശിരസിനെ ഉയർത്തിപ്പിടിച്ച് ആ തമ്പുരാൻ നിന്നെ വഴി നടത്തും. എന്തെന്നാൽ ജീവിക്കുന്ന ദൈവമാണ് ഇന്ന് നമ്മോട് കൂടെയായിരിക്കുന്നത്. സങ്കീർത്തനങ്ങൾ 27:2. എതിരാളികളും ശത്രുക്കളുമായ ദുർവർത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ദാവീദിന് തൻ്റെ ശത്രുക്കളെ നേരിടുന്നതിന് ദൈവത്തിലുണ്ടായിരുന്ന അതേ ആത്മവിശ്വാസമാണ് ആത്മീയ ശത്രുക്കളെ നേരിടുന്നതിന് വിശ്വാസികൾക്ക് ആവശ്യമായിരിക്കുന്നത്. കർത്താവേ, എനിക്കെതിരെ ശത്രുത വെച്ച് നിലകൊള്ളുന്നവരെ നീ കാണുന്നവനാണ്. എൻ്റെ ന്യായം നീ തന്നെയാണ്. എൻ്റെ പ്രതിരോധം നീ തന്നെയാണ്. എൻ്റെ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്ന നാവുകളെ നീ ശാന്തമാക്കണമേ. എനിക്കെതിരെ ഉയരുന്ന ആലോചനകൾ നിന്റെ സന്നിധിയിൽ ശൂന്യമാകട്ടെ. എന്നെ വേദനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ ദുഷ്ടത നിന്റെ നീതിയിൽ തന്നെ നിലച്ചു പോകട്ടെ. കർത്താവേ, എനിക്ക് ചുറ്റും നീ അഗ്നിയാൽ സംരക്ഷണത്തിൻ്റെ വലയം തീർക്കണമേ. എൻ്റെ ജീവിതത്തിൽ നീ ഉയർത്തുന്ന അനുഗ്രഹങ്ങളെ ആരും തടയാതിരിക്കട്ടെ. എനിക്കെതിരെ രൂപപ്പെടുന്ന ആയുധമൊന്നും വിജയിക്കുകയില്ല എന്ന നിന്റെ വചനം എൻ്റെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കണമേ. ഈശോ, എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ പോലും നീ എൻ്റെ തല ഉയർത്തുന്ന ദൈവമാണെന്ന് എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിലെ 14-ാമത്തെ തിരുവചനം. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ഈ വചനം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആഴമുള്ള ആത്മാവാണ്. നമ്മെ വേദനിപ്പിക്കുന്നവരോടുള്ള സ്വാഭാവിക പ്രതികരണം പ്രതികാരമാകുമ്പോൾ ക്രിസ്തു നമ്മെ വിളിക്കുന്നത് അതിന് മീതെയുള്ള വഴിയിലേക്കാണ്, അത് അനുഗ്രഹത്തിൻ്റെ വഴിയിലേക്ക്. ഇത് എളുപ്പമല്ല പ്രിയപ്പെട്ടവരെ, പക്ഷേ കൃപയാൽ സാധ്യമാണ്. അനുഗ്രഹിക്കുക എന്നത് അവരുടെ തെറ്റിനെ നാം അംഗീകരിക്കുക എന്നതല്ല, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അവരെ നാം ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ശപിക്കാതിരിക്കുക, ആരെയും ശപിക്കാതിരിക്കുക എന്നത് നമ്മുടെ ഹൃദയം വിഷമായി തീരാതിരിക്കാനുള്ള ദൈവിക സംരക്ഷണമാണ്. ഈശോ കുരിശിൽ പറഞ്ഞ വാക്കുകൾ ഇതിൻ്റെ പരമാവധി ഉദാഹരണമാണ്. ലൂക്കാ 23:34, പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്ന്. നമ്മെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുമ്പോൾ ശത്രുവിൻ്റെ അധികാരം തകരും, നമ്മുടെ ആത്മാവ് സ്വതന്ത്രമാകും. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ നീതി പ്രവർത്തിക്കുവാനുള്ള ഇടമുണ്ടാകും. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, എന്നെ വേദനിപ്പിച്ചവരെ, വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവാനുള്ള ഹൃദയം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രതികരണം ശാപമല്ലാപ്പ ദൈവകൃപയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വരുന്ന രണ്ടാം ബുധനാഴ്ച തമ്പുരാനെ അനേക മക്കൾ അങ്ങയുടെ വലിയ സ്നേഹത്തിലേക്ക് കടന്നു വരുവാനും ആ എളിയ ശുശ്രൂഷയിൽ പങ്കുചേരുവാനും അതിലേക്ക് പ്രത്യേകമായ വിശുദ്ധ ബലിയർപ്പിക്കുവാൻ കടന്നു വരുന്ന നവവൈദികരെയും തമ്പുരാൻ്റെ ഉള്ളം കരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രത്യേകമായി ഞങ്ങളുടെ ഫ്രാൻസിസ് അച്ഛൻ്റെ കരങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ശുശ്രൂഷകളെല്ലാം ഈശോ നിമിഷം നിന്നിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ സമർപ്പിത കുടുംബത്തെയും ഇടവകയിലെ ഓരോ കുടുംബങ്ങളെയും അന്നേ ദിവസം ആ ദേവാലയത്തിലേക്ക്, മങ്ങാട് സെൻറ് ജോർജ് ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കളുടെയും വ്യക്തിപരമായ നിയോഗങ്ങളെയും ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നിമിഷം സ്തുതിക്കുന്നു. അപ്പ ആരാധന, ആരാധന. ആത്മാവെ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയണമേ, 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 നിറയണമേ. ആരാധന, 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 ആരാധന. അപ്പാ നിറയട്ടെ, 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 നിറയട്ടെ. കൃപ, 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 കൃപയാൽ നിറയട്ടെ, നിറയട്ടെ. ആരാധന, ആരാധന.